ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ തുടർച്ചയെന്നോണം സിനിമാ മേഖലയിലെ പല പ്രമുഖർക്കെതിരെയും അമ്മ അസോസിയേഷനിലെ അംഗങ്ങൾക്കെതിരെയും ലൈംഗിക ആരോപണം വന്നതിൻ്റെ തുടർച്ചയായിട്ട് അമ്മ അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടിരിക്കുകയാണ്. അമ്മ അസോസിയേഷൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ട്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട കാര്യം Amma association ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. Mohanlal അടക്കം എല്ലാ അംഗങ്ങളും കൂട്ടമായി രാജിവെച്ച് അസോസിയേഷനിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഇപ്പോൾ പിരിച്ചുവിട്ടിരിക്കുന്നത്. President Mohanlal, vice president Jagadish Jayan Cherthala, general സെക്രട്ടറിയായ siddique ബാബുരാജ്, ട്രഷററായ Unni mukundan, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ അനന്യ, അൻസിബ, ജോയ് മാത്യു, jomol, കലാഭവൻ ഷാജോൺ, sarayu mohan, സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് കൃഷ്ണ, ടിനി ടോം, Tovino Thomas, വിനു മോഹൻ എന്നിവരടങ്ങിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മൊത്തത്തിൽ കൂട്ടരാജിവെച്ച് പിരിച്ചുവിടുകയാണ് ഇപ്പോൾ ഉണ്ടായത്. അമ്മ അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതറിയിച്ചുകൊണ്ട് Amma association പുറത്തുവിട്ട പത്രക്കുറിപ്പിങ്ങനെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹിക ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലെ ഭരണസമിതി അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും എന്നാണ് ലെറ്റർ കുറിപ്പിൽ അമ്മ അസോസിയേഷന് വേണ്ടി എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഔദ്യോഗികമായി പുറത്തിറക്കിയത്.